Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. X L, double X L, triple X L മൂന്ന് സൈസിലെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഇതിന്റെ സെയിം ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്, റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഒരു നാലഞ്ച് വീഡിയോസിന്റെ മുന്നേ കാണിച്ച ഐറ്റാണ്, റീസ്റ്റോക്ക് വന്നതാണ്. ഇതിൽ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എക്സലും ഡബിൾ എക്സലും ഉണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ വെറും എക്സൽ സൈസ് മാത്രമാണ്. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഫുള്ള് ഇതിന്റെ നെക്കൊക്കെ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള വർക്കാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസ് ആണ്. ലാർജ് സൈസിൽ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഇത് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ കൊടുത്തുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡിസൈൻ ഇതും ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു മെറൂണും മജന്തയ്ക്ക് മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു ലൈറ്റ് കുങ്കുമ കളറില്ലേ, ആ ഒരു ഏകദേശം അതുപോലത്തെ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. അതിന്റെ എൻഡിലൊക്കെ ഉണ്ടോ, ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തത്. നല്ല സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. എക്സൽ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്കാണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ.
നെക്സ്റ്റ് ഫെൻഡിയാണ് മെറ്റീരിയൽ. ഇതും റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്. ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ട്, നാലഞ്ച് ദിവസം മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഒരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ മെസ്സേജ് അയച്ചോ. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ചോ, സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഫെൻഡിയാണ് മെറ്റീരിയൽ. ഇത് ഡബിൾ എക്സലാണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലാണോ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫെൻഡി മെറ്റീരിയൽ ആകുമ്പോൾ കുറച്ച് ഫ്രണ്ട് കയറിയിട്ടും ഇറങ്ങിയിട്ടൊക്കെ നിൽക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ബാക്കിൽ ചിലപ്പോൾ ലെങ്ത് കൂടുതലായിരിക്കും ഈ ബാക്ക് പാർട്ട്. അപ്പോൾ ഫെൻഡി മെറ്റീരിയൽ അധികം അങ്ങനെയാണ് വരുന്നത്. ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെയർ ചെയ്താലും അറിയില്ല. ബാക്കിൽ കുറച്ച് ലെങ്ത് കൂടുതലുണ്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ ആണെന്നുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക. ഇത് ഡാമേജ് അല്ല. ഫെൻഡി മെറ്റീരിയൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഇങ്ങനെ തന്നെയാണ് വരാറ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. ഡബിൾ എക്സിലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫെൻഡിയാണ് മെറ്റീരിയൽ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിലാണെങ്കിലും കുറച്ചും കൂടെ ഡാർക്കാണ്. ഒരു ബ്രൗണും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളർ ഉണ്ടാവില്ലേ, ആ ഒരു കളറാണ്. നല്ല ഓറഞ്ച് അല്ല കേട്ടോ. ഇത് ഷോർട്ടാണ്, ബോട്ടം പലാസോ ആണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഡബിൾ ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ഗ്രീനും ഗോൾഡനും കൂടെ മിക്സ് ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സെയിം ആയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഷോൾ വരുന്നത് കുറച്ച് ഡാർക്ക് ആയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ടോപ്പ് ബോട്ടത്തിനേക്കാളും കുറച്ചും കൂടെ ഡാർക്കാണ് ഈ ഒരു ഷോൾ വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഫെൻഡിയാണ് മെറ്റീരിയൽ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് വയലറ്റ് ആണ് ഷെയ്ഡ്. നോക്കാം.
അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് ഒരുപാട് കോളിൽ വരാറുണ്ട് ഓണത്തിന് ഷോപ്പ് ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ട്. ഓണത്തിനും നമുക്ക് ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വരുന്നവരൊക്കെ വന്നോ. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ത്രീ എക്സിലാണ് സൈസ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ത്രീ എക്സലാണ് സൈസ്. ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ ഷെയ്ഡ്. നെക്കിലത്തെ ഡിസൈൻ ആണോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. അപ്പോൾ എക്സലും ഡബിൾ എക്സലും ഒന്നും പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾ വേറെ ചെയ്യുന്ന ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ്, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ത്രീ എക്സലാണ് സൈസ് കേട്ടോ. ബ്രിക്ക് ഷെയ്ഡാണ്. അപ്പോൾ കളറിൽ വേരിയേഷൻസ് ഉണ്ടാവും. എല്ലാ കളേഴ്സിലും ചില കളേഴ്സ് മാറ്റങ്ങൾ ഉണ്ടാവും. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളറൊക്കെ ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ചില കളേഴ്സ് നമുക്ക് ചേഞ്ച് ആയിട്ടാണ് കാണുക സ്ക്രീനിൽ. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് ഷിനോണാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ എക്സലാണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പർപ്പിളാണ് ഇത് ഷെയ്ഡ്. ഒരുപാട് ഡാർക്ക് അല്ല, കുറച്ച് ലൈറ്റ് പർപ്പിളാണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. ഓക്കെ, ആ ഓപ്പണിംഗ് വീഡിയോ തന്നെ കറക്റ്റ് ഡാമേജ് കാണണം കേട്ടോ, എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ. ഓക്കെ, നല്ല ഭംഗിയുള്ള കളറാണ്. വീഡിയോയിലുള്ളതിനേക്കാളും ഡാർക്കാണ് കേട്ടോ, കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ്. ഒരു മജന്തി മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളർ, ഒരു കുങ്കുമ കളറില്ലേ അതുപോലത്തെ ഒരു കളറാണ്. കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വീഡിയോയിലുള്ളതിനേക്കാളും. നെക്സ്റ്റ് ഇതെല്ലാം ത്രീ എക്സലാണ് സൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടിപൊളി കളക്ഷൻസ് ഇനിയും ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.